SCERTയുടെ അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ മൂന്നാമത്തെ യൂണിറ്റിലെ നടന്ന് നടന്ന് പിന്നെ പറന്ന് പറന്ന് എന്ന യൂണിറ്റിൻ്റെ ഇടുക്കിയുടെ താജ്മഹൽ എന്ന പാഠഭാഗമാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി ഭാഗം നമുക്ക് ഈ വീഡിയോയിലൊന്ന് നോക്കാം. അപ്പം ലതാസ് എജ്യു വേൾഡിൻ്റെ പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുമല്ലോ കൂട്ടുകാരെ. അപ്പോൾ ശരി, നമുക്കൊന്ന് തുടങ്ങാം. അങ്ങനെ അവസാനം അച്ഛൻ കുട്ടികളായി പറഞ്ഞു, അച്ഛനും അമ്മയ്ക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ മക്കളെ അത്രയും ദൂരം ആഗ്ര എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞ അങ്ങേയറ്റം, ലോകത്തിൻ്റെ അങ്ങേയറ്റം എന്നാണ്, അവിടെ വരെ ഇപ്പോൾ കൊണ്ടുപോകാനുള്ള അവസ്ഥയിലല്ല നമ്മൾ. അതുകൊണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ അടുത്ത വർഷം പോകാം. പക്ഷേ ഇത് കേട്ടപ്പോഴും അഖിലിനും അമ്മുവിനും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവർക്ക് വാശി വാശി പിടിച്ചവർ കരഞ്ഞില്ല. കുട്ടികൾ അവരുടെ അവസ്ഥകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, വിഷമവും ഉണ്ടായില്ല. എങ്കിലും രണ്ടു പേർക്കും പ്രകടിപ്പിച്ചില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ വേദന മനസ്സിലുണ്ടാവാം. മക്കളുടെ വേദന അച്ഛനും അമ്മയ്ക്കും മനസ്സിലായി. അപ്പോഴേ അവരുടെ ആ വിഷമം മാറ്റാനായിട്ട് എവിടെയെങ്കിലും മറ്റെവിടെയെങ്കിലും ഒന്ന് ഒരിടത്ത് ഒന്ന് കൊണ്ട് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരിടത്തേക്കൊരു യാത്ര പോകുന്നതിനെക്കുറിച്ച് അദ്ദേഹം തൻ്റെ മനസ്സിൽ ആലോചിച്ചു. കുട്ടികളുടെ വിഷമം ഒന്ന് മാറ്റണമല്ലോ. അങ്ങനെ അതിൽ ആലോചിച്ചു. അങ്ങനെ ഒരു ദിവസം മക്കളെ അടുത്ത് വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, അച്ഛൻ നിങ്ങൾക്ക് നമ്മുടെ ജില്ലയിലെ, അതായത് അവർ ഇടുക്കി ജില്ലയിലാണല്ലോ പറഞ്ഞത്, ഇടുക്കി ജില്ലയിലെ താജ്മഹൽ കാണിച്ചു തരാൻ പോകുവാണ്. ഇടുക്കി ജില്ലയിലെ താജ്മഹലോ? അതെവിടെയാണ്? അതാണല്ലോ നമ്മുടെയും സംശയം. എവിടെയാണ് ഇടുക്കി ജില്ലയിൽ താജ്മഹൽ? നമുക്ക് അതൊന്ന് നോക്കാം എവിടെയാണെന്ന്. നമുക്കുണ്ടായ അതേ സംശയം അഖിലിനും ഉണ്ടായി. നമ്മുടെ ജില്ലയിൽ താജ്മഹലോ? അവൻ കേട്ടിട്ടുള്ളത് ആഗ്രയിൽ ഷാജഹാൻ ചക്രവർത്തി പണിത് കഴിപ്പിച്ചിട്ടുള്ള താജ്മഹലിനെ കുറിച്ച് മാത്രമാണ്. അപ്പോൾ ഇവിടെ അച്ഛൻ പറയുന്നു നമ്മുടെ ജില്ലയിലും നമ്മുടെ ഇടുക്കി ജില്ലയിലും താജ്മഹലുണ്ടെന്ന്. അതെവിടെയാ? അത് കേട്ടപ്പോൾ രാജനൊരു ചിരിയൊക്കെ തോന്നി, ഒരു തമാശയൊക്കെ തോന്നി. അവർ പിറ്റേ ദിവസം രാവിലെ വെള്ളത്തൂവൽ, അവരുടെ സ്ഥലം വെള്ളത്തൂവലിൽ നിന്ന് ബസ് കയറി 2-3 ബസ് മാറിയൊക്കെ കയറി. ഇപ്പം ബസ് യാത്രയൊക്കെ കുട്ടികൾ നല്ലപോലെ എൻജോയ് ചെയ്ത് കാണും. അവർ പട്ടണത്തിലെത്തി, സിറ്റിയിലെത്തി. വല്ലപ്പോഴും ഒക്കെ മാത്രം ഇതുപോലെയുള്ള യാത്രകൾ ചെയ്യുന്നവരാണല്ലോ, നമ്മൾ പറഞ്ഞില്ലേ അവരുടെ അവസ്ഥ. അപ്പം സിറ്റിയിൽ വന്നപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര അതിശയം. അവരുടെ നാട്ടിലാണെങ്കിൽ അവരുടെ പിന്നെ നാട്ടിൻപുറത്താണെങ്കിൽ രണ്ടോ മൂന്നോ കടകളും കുറച്ച് ഒരു ചെറിയ കവല, അവിടെ ഇത്രയ്ക്കിത്ര മാത്രം ആളുകൾ കൂടുന്ന സ്ഥലം അല്ലേ. അപ്പം അമ്മയുടെ മുഖത്ത് ഒരു മന്ദഹാസം, ഒരു പുഞ്ചിരിയൊക്കെ അവർ കണ്ടു. അച്ഛൻ്റെ കൈ പിടിച്ച് അവർ കുറേ ദൂരം അങ്ങനെ നടന്നിട്ട് ചെന്നു പിന്നെ അച്ഛൻ ചൂണ്ടിക്കാണിച്ചു. അച്ഛൻ അവരെ ചൂണ്ടിക്കാണിച്ചു. എന്താണ്? നോക്കൂ മക്കളെ, ഇതാണ് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ. ഏതായിരിക്കും? അതേതാ താജ്മഹൽ? കുട്ടികൾ വിസ്മയിച്ചു പോയി. എന്താണ്? അവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചങ്ങനെ നിൽക്കുകയാണ് ആര്? ഇടുക്കി അണക്കെട്ട് അല്ലേ? ആകാശത്തേക്ക് തല. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും കൂട്ടുകാരെല്ലാം. ഇടുക്കിയിൽ താമസിക്കുന്നവരാ അല്ലാത്തവരും ഇടുക്കി നമ്മുടെ പിന്നെ ഇടുക്കി അണക്കെട്ട് കണ്ടിട്ടുണ്ടാവും അല്ലേ? ആകാശത്തോളം തലയുയർത്തി നിൽക്കുന്ന വളരെ ഉയരത്തിലും ഒരുപാട് ജലസമൃദ്ധിയുമുള്ള നമ്മുടെ ഇടുക്കി ഡാം അല്ലേ? ഇത് ഇടുക്കി അണക്കെട്ടാണല്ലോ. അമ്മയ്ക്കും അതിശയമായിപ്പോയി, ഇതാണോ നമ്മുടെ ജില്ലയിലെ താജ്മഹൽ? അതേപോലെയാണ്, വളരെ ഹൈറ്റിലാണ് നിൽക്കുന്നത്.
കൂട്ടുകാരെ, ഇടുക്കി ഡാമിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ഒരുപക്ഷെ താഴ്ന്ന ക്ലാസ്സിലൊക്കെ നിങ്ങളതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കും. പിന്നെ മറ്റ് വാർത്തകളിലൊക്കെ നിങ്ങൾ കേട്ടിരിക്കും. ഇവിടെ ഇടുക്കി ഡാം ഇടുക്കി ജില്ലയിലെ താജ്മഹൽ എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണം ഇന്ത്യയിലെ കേരളത്തിൽ ഇടുക്കി ജില്ലയിലെ പൈനാവിലാണ്, പൈനാവെന്ന് പറയുന്ന സ്ഥലം, വാഴത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്തിൽ പൈനാവിലാണ് പെരിയാർ നദിക്ക് കുറുകെ പണിതിരിക്കുന്ന ഈ ഒരു ഡാം. അതായത് കുറവൻ കുറത്തി മലകൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കുറവൻ കുറത്തി മലകളുടെ ഇടയിൽ ഇടുങ്ങിയ ഒരു പ്രദേശം, വളരെ ഉയരമുള്ള കുന്നുകളാണ് കുറവൻ കുറത്തി മലകൾ. അവയുടെ ഇടയിൽ പെരിയാറിന് കുറുകെ പണിതിരിക്കുന്ന ഒരു ജലസംഭരണിയാണ് ഈ നമ്മുടെ ഇടുക്കി ഡാം. ഇലക്ട്രിസിറ്റി ബോർഡിനാണ്, കേരള ഇലക്ട്രിസിറ്റി ബോർഡിനാണ് ഇതിൻ്റെ ഉടമസ്ഥാവകാശം. 1969 ഏപ്രിൽ 30-നാണ് ഇതിൻ്റെ പണി ആരംഭിച്ചത്. എനിക്ക് തോന്നുന്നത് 1975-ലാണ് ഇതിൻ്റെ ജലസംഭരണം അതിനോടടുപ്പിച്ചൊക്കെ ആയിരുന്നു ജലം സംഭരിക്കാൻ. അതൊക്കെ ഒരു വലിയ കഥകളാണ്. പണ്ട് ഇടുക്കി അണക്കെട്ട് നിർമ്മാണത്തിലൊക്കെ ഉണ്ടായ ചില പ്രശ്നങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. 1973 ഫെബ്രുവരിയിൽ ഇതിനകത്ത് ജലം സംഭരിക്കാൻ തുടങ്ങി എന്നാണ്. അപ്പോൾ 75 ഒക്ടോബർ 4-നാണ് ഇത് ചെയ്ത് പിന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെ ആരംഭിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഫെബ്രുവരി 12-ന് അന്നത്തെ പ്രധാനമന്ത്രി, അതായത് 1976 ഫെബ്രുവരി 12-ന് അന്നത്തെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് അത് ഉദ്ഘാടനം ചെയ്തത് എന്നാണ് ഇന്ദിരാഗാന്ധിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കുറവൻ കുറത്തി മലകളുടെ ഇടയിൽ പെരിയാർ നദിക്ക് കുറുകെ പണി കഴി.